ഈ ഓസ്കർ ബി ബി സിക്കുള്ള പ്രഹരം, നിർമ്മിത ബുദ്ധിയും ബുദ്ധിശൂന്യതയും. സ്വാഗതം, ഇത് Media Scan. കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ കുറേ ഡോക്യുമെൻ്ററികളെ പരാമർശിച്ചിരുന്നു. കൂട്ടത്തിൽ നോ അതർ ലാൻഡ് എന്ന ഡോക്യുമെൻ്ററിയെ പറ്റിയും പറഞ്ഞു. ആ ഫിലിം ഓസ്കറിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട കാര്യവും പറഞ്ഞു. ഈ ആഴ്ച ഓസ്കർ ജൂറി വിജയികളെ പ്രഖ്യാപിച്ചു. ഏറ്റവും മികച്ച ഡോക്യുമെൻ്ററി ഫീച്ചർ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് നോ അതർ ലാൻഡ് തന്നെ.
The Oscar goes to No Other Land.
This is the first Oscar and nomination for Basel Adra, Rachel Szor.
ആദ്യമായിട്ടാണ് ഒരു ഫലസ്തീൻ ഫിലിം ഓസ്കർ നേടുന്നത്. രണ്ട് ഫലസ്തീനികളും രണ്ട് ഇസ്രായേലികളും ചേർന്ന് നിർമ്മിച്ച ഈ ഡോക്യുമെൻ്ററി ഫലസ്തീൻ ഭൂമി കയ്യേറുന്ന ഇസ്രായേലി സേനയുടെ നിഷ്ഠൂരതയും ചെറുത്തു നിൽക്കുന്ന ഫലസ്തീൻകാരുടെ ദുരിതവും ഒപ്പം സ്ഥൈര്യവും വർണ്ണിക്കുന്നു. Yuval Abraham, Basel Adra, Hamdan Ballal, Rachel Szor എന്നിവരാണ് ഫിലിമിൻ്റെ ശില്പികൾ. ബാസിമിൻ്റേതടക്കം വീടുകൾ ഇസ്രായേലി സേന തകർക്കുന്നു. മസഫർ യത്ത ഗ്രാമത്തിൻ്റെ നാല് വർഷത്തെ നേരനുഭവങ്ങൾ ഫിലിം കാണിക്കുന്നു.
Thousand Palestinians face one of the single biggest expulsion decisions since the Israeli occupation of the Palestinian territories began.
ഡയറക്ടർമാരിൽ ഒരാളായ ബാസൽ ജേർണലിസ്റ്റും ആക്ടിവിസ്റ്റുമാണ്. ക്യാമറയാണ് തൻ്റെ ആയുധമെന്ന് അദ്ദേഹം പറയുന്നു. അൽ ജസീറ റിപ്പോർട്ടറായ ഷിറീൻ അബു ആക്ലയും ഇസ്രായേലിൻ്റെ കയ്യേറ്റം ചിത്രീകരിച്ചു വന്നിരുന്നു. അവരെ ഇസ്രായേൽ സൈന്യം കൊന്നുകളഞ്ഞു. സ്വന്തം വീട് സൈന്യം തകർക്കുന്നത് ക്യാമറയിൽ പകർത്തിയ ബാസിലിനെയും സൈനികർ ഭീഷണിപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തെ പട്ടാളക്കാർ മർദ്ദിക്കുന്നതും മാതാപിതാക്കൾ സഹായിക്കാനെത്തുന്നതും ഡോക്യുമെൻ്ററിയിൽ കാണാം.
אני מצלם אתכם! אני מצלם אתכם! עושים עבודה עבריינים. אתה מגרש אנשים, יש לך צו? יש לך צו? תעצור איתי! תעצור איתי, יש לך צו? יש לך צו? לא, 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 לא! יש לי תעודת עיתונאי! יש לי תעודת עיתונאי!
ഓസ്കർ സ്വീകരിച്ചുകൊണ്ട് ബാസൽ പറയുന്നു, ഞാൻ അനുഭവിക്കുന്നത് എൻ്റെ മകൾ അനുഭവിക്കരുത്. ഇസ്രായേലി അധിനിവേശത്തിനും വംശീയ ഉന്മൂലനത്തിനും അറുതി വരുത്താൻ ലോകം മുന്നോട്ട് വരണം.
About two months ago, I became a father, and my hope to my daughter that she will not have to live the, the same life I'm living now, always fearing, always, always fearing settlers' violence, home demolitions, and forcible displacements that my community, Masafer Yatta, is living and facing every day under the Israeli occupation. No other land re- reflect, ref- reflect the harsh reality that we have been enduring for decades and still persist as we call on the world to take serious actions to stop the injustice and to stop the ethnic cleansing of Palestinian people.
സഹസംവിധായകൻ യുവാൽ അബ്രഹാം ഇസ്രായേലിയാണ്, ജൂതനും. സയണിസ്റ്റ് ഭരണകൂടത്തെയും അധിനിവേശത്തെയും തുറന്നെതിർക്കുന്നു അദ്ദേഹം. ബാസലിൻ്റെ സുഹൃത്തും ജേർണലിസ്റ്റുമാണ് യുവാൻ. മാധ്യമങ്ങളിൽ അദ്ദേഹം എഴുതിയ റിപ്പോർട്ടുകളിൽ ഇസ്രായേലി സൈന്യവും മൈക്രോസോഫ്റ്റും തമ്മിലുള്ള ഗൂഢബന്ധം, മറ്റ് ടെക് ഭീമന്മാരും ഇസ്രായേലിന് വംശഹത്യക്കായി ഡേറ്റ കൈമാറ്റം ചെയ്യുന്നത്, ഗസയിൽ സയണിസ്റ്റുകൾ പ്രയോഗിക്കുന്ന ലാവൻഡർ എന്ന നിർമ്മിത ബുദ്ധി യന്ത്രം തുടങ്ങി പലതും വെളിച്ചത്ത് കൊണ്ടുവന്നു. ഓസ്കർ സ്വീകരിച്ചുകൊണ്ട് യുവാൽ പറഞ്ഞു, ബാസൽ എനിക്ക് കൂടപ്പിറപ്പ് പോലെയാണ്. പക്ഷേ എനിക്ക് കിട്ടുന്ന അവകാശങ്ങൾ ഫലസ്തീനിയായ അവന് കിട്ടുന്നില്ല. ഈ അപ്പാർത്തൈറ്റ് അവസാനിപ്പിക്കണം.
When I look at Bassel, I see my brother, but we are unequal.
അമേരിക്കയിലെ പുരസ്കാര ചടങ്ങിൽ യുവാൽ ഇസ്രായേലി അധിനിവേശത്തെ പിന്താങ്ങി സമാധാനം തടയുന്ന അമേരിക്കയെ വിമർശിച്ചു.
And I have to say, as I am here, the foreign policy in this country is helping to block this path. And, you know, I, why? Can't you see that we are intertwined? That my people can be truly safe if Bassel's people are truly free and safe? There is another way.
നിർമ്മാതാക്കളിൽ ഒരാളായ ഹംദാൻ മനുഷ്യാവകാശ പ്രവർത്തകനാണ്. ഈ ഡോക്യുമെൻ്ററി മസഫർ യത്ത ഗ്രാമത്തെ പറ്റിയാണല്ലോ. അത് ആദ്യം കാണിച്ചതും അവർക്ക് മുൻപിൽ തന്നെ. സ്വന്തം അനുഭവം അവർക്കും പിന്നെ ലോകത്തിനും കാട്ടിക്കൊടുത്ത ക്യാമറയുടെ ശക്തി അപാരമെന്ന് ഹംദാൻ. ലോകത്തിന് മുൻപാകെ നടക്കുന്ന അനീതി, പക്ഷേ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ മടിക്കുന്ന ചില രാജ്യങ്ങൾ യാഥാർത്ഥ്യത്തെപ്പറ്റിയുള്ള ചിത്രത്തിന് പോലും വിലക്കേർപ്പെടുത്തുന്നു. ഓസ്കർ നോമിനേഷൻ കിട്ടുമ്പോഴേക്കും അതിനായി ഡിസ്ട്രിബ്യൂട്ടർമാർ ക്യൂ നിൽക്കുന്ന അമേരിക്കയിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കാൻ ആളില്ല. എന്തിന്, ഇങ്ങ് ഇന്ത്യയിൽ തന്നെ രണ്ട് അന്താരാഷ്ട്ര ഫിലിം മേളകളിൽ ഈ ചിത്രം അവസാന നിമിഷം ഒഴിവാക്കി. സർക്കാർ അനുമതി കൊടുക്കാത്തതാണ് കാരണം. ഒരു ഫലസ്തീനി ചിത്രം, അതും ഇസ്രായേലിന് ഇഷ്ടപ്പെടാത്ത ഒന്ന്, ഓസ്കർ നേടിയത് ഉൾക്കൊള്ളാനാവാത്ത മാധ്യമങ്ങളുമുണ്ട്, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ. ചില തലക്കെട്ടുകൾ നോക്കാം. ചിത്രത്തിൻ്റെ യഥാർത്ഥ ഉള്ളടക്കം മറച്ചു പിടിക്കാൻ അവ എങ്ങനെയൊക്കെ ശ്രമിക്കുന്നു എന്ന് കാണുക. എ ബി സി ന്യൂസ് തലക്കെട്ട്: നോ അതർ ലാൻഡിന് ഓസ്കർ, വെസ്റ്റ് ബാങ്കിലെ ഒരു സമൂഹത്തിൻ്റെ പോരാട്ടത്തിൻ്റെ കഥ എന്ന്. ഏത് സമൂഹം, എന്ത് പോരാട്ടം? ഇസ്രായേലിനെ കുറ്റപ്പെടുത്താൻ മടി. ഫോറിൻ പോളിസി മാഗസിൻ്റെ തലക്കെട്ട് ഒറ്റ നോട്ടത്തിൽ കുഴപ്പമില്ല. പക്ഷേ ഡോക്യുമെൻ്ററി വെസ്റ്റ് ബാങ്കിലെ എവിക്ഷൻസിനെ പറ്റിയാണത്രേ. അനധികൃതമായി കുടിയേറിയവരെ ഒഴിവാക്കലാണ് എവിക്ഷൻ അഥവാ പുറത്താക്കൽ. ആ വാക്ക് ഇവിടെ ചേരില്ല. ശരിയായ വാക്ക് എത്നിക് ക്ലെൻസിങ്, ഉന്മൂലനം എന്നതാണ്. അത് ഒഴിവാക്കിയിരിക്കുന്നു. സത്യം അതായിട്ടും ഡോക്യുമെൻ്ററിയുടെ പ്രമേയം അതായിട്ടും വാർത്തയിൽ അതില്ല. വാക്കുകളുടെ രാഷ്ട്രീയം അറിയാത്തവരല്ല പത്രങ്ങൾ. എന്നിട്ടും ഫലസ്തീന് മാത്രമായി പ്രത്യേക ഭാഷയാണ്. ഇസ്രായേലിൻ്റെ വംശഹത്യയുടെ പേര് പറയാതെ തലക്കെട്ടെഴുതാൻ വലിയ മിടുക്കാണ് പത്രങ്ങൾക്ക്. ന്യൂയോർക്ക് ടൈംസിന് എടുത്തു പറയാനുള്ളത് ചിത്രത്തിൻ്റെ ഉള്ളടക്കമല്ല, അതിൽ രാഷ്ട്രീയമുള്ളത് കാരണം ഡിസ്ട്രിബ്യൂട്ടർമാർ തഴയുന്നു എന്ന കാര്യമാണ്. പൊളിറ്റിക്കയുടെ തലക്കെട്ട് ഡോക്യുമെൻ്ററിയെ വിവാദ സിനിമയാക്കുന്നു. ബി ബി സി റിപ്പോർട്ടിൽ ചരിത്ര വസ്തുതകളെ വളച്ചൊടിക്കുന്നുണ്ട്. ഇസ്രായേലി കുടിയേറ്റം നിയമവിരുദ്ധമാണെന്ന് യു എന്നും ലോക കോടതിയും അടക്കം പറഞ്ഞതാണ്. ബി ബി സി അതിനെ തർക്കവിഷയം എന്ന് വിളിക്കുന്നു. ബി ബി സി ഓസ്കർ വാർത്ത റിപ്പോർട്ട് ചെയ്തത് തന്നെ വലിയ കാര്യമെന്ന് വിമർശകർ പറയുന്നു. തങ്ങൾ തന്നെ തയ്യാറാക്കിയ മറ്റൊരു ഫലസ്തീൻ ഡോക്യുമെൻ്ററി ഇസ്രായേലി സമ്മർദ്ദം കാരണം പിൻവലിച്ചവരാണ് ബി ബി സി.
إيه عقبني إنه يعني أنا طلعت بدون ما أحكي له. طبعًا آه حسيت بالإهانة، إنه قدام ناس كمان ما بعرفهمش، إنه الناس يتدخلوا بيننا.
أنا حابة أعيش مع أولادي وبس، بديش يعني جوز.
A lot of displaced people now live in school buildings. But you have to be careful. These get bombed, even in the safe zone.
ഇതാണ് ആ ഡോക്യുമെൻ്ററി, ഗസ യുദ്ധമുഖത്തെ അതിജീവനം, Gaza how to survive a war zone. എല്ലാം സഹിക്കേണ്ടി വരുന്ന കുട്ടികളെപ്പറ്റി. ഇത് സത്യം പുറത്ത് കാണിക്കുന്ന ചിത്രം, ഫലസ്തീനികളുടെ ശബ്ദം കേൾപ്പിക്കുന്ന ചിത്രം. പക്ഷേ അക്കാരണം കൊണ്ട് തന്നെ ബി ബി സി അത് പിൻവലിച്ചു. ഉള്ളടക്കത്തിൽ മായമുള്ളത് കൊണ്ടല്ല, അവതാരകരിൽ ഒരാൾ ഗസ കൃഷി വകുപ്പ് സഹമന്ത്രിയുടെ മകനായതുകൊണ്ട്.
My message to the B B C, anything happens to me, B B C is responsible for it. I'm Abdullah Al-Yazuri. I'm from Gaza, Palestine, and I contributed to the recent B B C documentary Gaza, How to Survive a War Zone as a narrator.
Director പറഞ്ഞ വാചകങ്ങളാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മാതാപിതാക്കൾ ഇതിൽ ഇടപെട്ടിട്ടേയില്ല.
The director of the movie had, uh, guided me to the lines that I had spoken, and, uh, no, my parents weren't involved in any of the lines that I had spoke as a narrator.
B B സിയുടെ പ്രശ്നം ഇതിൽ കള്ളമോ കലർപ്പോ ഉൾപ്പെട്ടു എന്നതല്ല, മറിച്ച് അതപ്പടി സത്യമാണ് എന്നതാണ്. അതുകൊണ്ടാണ് ഇസ്രായേലി പക്ഷത്ത് നിന്ന് എതിർപ്പ് വന്നതും ബി ബി സി വഴങ്ങിയതും.
The production team had full editorial control of filming with Abdullah. Nonetheless, the fallout continued. A group of forty-five prominent Jewish journalists and members of the media, including present and former B B C staff.
വസ്തുതാപരമായ തെറ്റല്ല, ഇസ്രായേലി പക്ഷക്കാരുടെ എതിർപ്പാണ് പ്രശ്നമെന്ന് ഫ്രാൻസ് ട്വൻറ്റി ഫോർ അടക്കമുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടി. ബി ബി സിയുടെ സ്വീകാര്യതക്കേറ്റ ഈ ക്ഷതം ഒരു പാർലമെൻറ്റ് അന്വേഷണത്തിന് ഇടയാക്കി. B B C director general Tim Davie ഹാജരായി.
I'm editor-in-chief. And if someone says, you've got a problem here, it's quite right that I go and ask the teams and say, have we got a problem? And dig into it. In this case, we got challenges.
ഡോക്യുമെൻ്ററിയെ പറ്റി പരാതി കിട്ടിയതുകൊണ്ടാണ് നടപടിയെടുത്തതെന്ന് ടിം ഡേവി വിശദീകരിച്ചപ്പോൾ പാർലമെൻ്റ് അംഗമായ രൂപ ഹക്ക് ചോദിക്കുന്നു, എവിടെ നിന്നാണ് പരാതി വന്നത് എന്ന്. പലയിടത്തു നിന്നും എന്ന് അവ്യക്തമായ മറുപടി.
Who Organisations were leaning on you.
Various, various, various challenges, but, well, it, it, I think overall we had a, it depends what you call, sorry, I'm not being evasive.
Can you tell us?
I think on the log this morning there was about five hundred odd complaints about the, the film being uh, biased against Israel. We had about eighteen hundred wanted to put the film back, but then we had some serious complaints from various uh, parts of the, you know, it's, we have various complaints from different people in terms of, and various organisations in terms of their concern about this programme.
Establishment.
Parliament സമിതിക്ക് ആ മറുപടി മതിയായി കാണും. ഏതായാലും ജനങ്ങൾക്ക് തൃപ്തിയായില്ല. അവർ ഫലസ്തീൻ പതാകകളുമായി ബി ബി സി ആസ്ഥാനത്തേക്ക് മാർച്ച് ചെയ്തു. എന്നിട്ട് ചാനൽ നീക്കം ചെയ്ത ഡോക്യുമെൻ്ററി ചാനൽ കെട്ടിടത്തിലേക്ക് പ്രോജക്റ്റ് ചെയ്ത് പ്രതിഷേധം രേഖപ്പെടുത്തി.
The Israeli army said that they had no record of the Apache attack. Seventy people were injured in a fire, and six were killed.
ആ ഡോക്യുമെൻ്ററി പറയുന്ന സത്യം സമൂഹം അറിയണം.
The Israeli army called an evacuation order. You have to leave fast, or it can be deadly.
ലോകം നേര് കാണരുത് എന്നാണ് ഇസ്രായേലിനെ പോലെ വലതുപക്ഷ മാധ്യമങ്ങളും ആഗ്രഹിച്ചത്. എന്നാൽ വിലക്കും നിയന്ത്രണവും ലോകശ്രദ്ധ കൂടുതൽ ആകർഷിച്ചിട്ടേയുള്ളൂ. സത്യത്തിനു നേരെ പിടിച്ച മറ്റൊരു കണ്ണാടിയായി ഇപ്പോൾ ഓസ്കർ നേടിയ നോ അതർ ലാൻഡും.